ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mufees Kitchen-ലേക്ക് സ്വാഗതം. ഇതൊരു സൺഡേ വിശേഷമാണേ. അപ്പോൾ നമുക്ക് ബീഫ് വാങ്ങാൻ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് വാങ്ങാൻ പോകാനായിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നൊരു കാക്കയാണ്. അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓട്ടോയിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മളിവിടെ അടുത്താണ് പോയി വാങ്ങുന്നത് കേട്ടോ. അപ്പം വീട്ടിൽ മോനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ച് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് മേടിക്കുന്ന സ്ഥലമായിട്ടുണ്ട്. അപ്പം ഞാൻ ഓട്ടോയിൽ കാക്കായി പറഞ്ഞ് വെച്ച് മേടിപ്പിക്കുകയാണേ. അപ്പോൾ ബീഫൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊത്തിരി സാധനങ്ങളും കൂടിയൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം ഞാൻ ബീഫൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലോട്ട് പോവേണേ. അപ്പം ഞാൻ വരുന്ന വഴിക്ക് സവാളയൊക്കെ ഇറങ്ങി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബീഫും സവാളയും ബാക്കി നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് beefbiryani വെക്കാം കേട്ടോ. അപ്പം നമ്മൾ 1 കിലോ ബീഫാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊന്ന് കുറച്ച് ഞാനെടുത്തങ്ങ് ഫ്രിഡ്ജിൽ മാറ്റി വെക്കും കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ 1-2 പേരേ ഉള്ളൂ. അപ്പോൾ ബീഫൊക്കെ ഞാൻ കഴുകാനായിട്ടൊരു ചരുവത്തിലോട്ടിട്ട് വെള്ളം ഒഴിച്ചങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫിന് ആവശ്യത്തിനുള്ള ഉള്ളികളൊക്കെ എടുക്കാം. അതിനുവേണ്ടി ഞാൻ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണേ. അപ്പം പുറത്തിരുന്നൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇങ്ങനെ ഇരുന്നാണ് ഞാൻ സമയം ഉള്ള സമയത്ത് ഇതുപോലെ ഇരുന്ന് സമാധാനമായിട്ട് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുള്ളത് നമുക്ക് കറിവേപ്പിലയുടെ മുട്ടി ഇടാമെന്നും പറഞ്ഞ് അത് കൊണ്ടുപോയി ഇടണേ. അപ്പോൾ ഉള്ളി തൊലിയൊക്കെ ഞാൻ കൊണ്ടങ്ങ് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കവറ് വേറൊരു ചാക്കിലോട്ടിട്ടങ്ങ് വെക്കും കേട്ടോ. നമുക്ക് മാസം തോറും പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് ആൾ വരും കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് അതൊക്കെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സവാള ഒരു 3-4 സവാള എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കഴുകി വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കാം. ഞാൻ 2 തക്കാളി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും കൂടി നമുക്ക് ഒന്ന് കഴുകിയെടുക്കാമേ. അപ്പം നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചതച്ചെടുക്കാനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മിക്സിയുടെ ജാറെടുത്ത് ഞാൻ ഒന്നും കൂടി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടേ. ഇതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാനുള്ളതൊക്കെ ഞാനങ്ങ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ 1 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വാങ്ങിയിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ചിക്കനൊക്കെ അങ്ങ് നന്നായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ അങ്ങ് ഒന്നങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ടവൽ വെച്ചാണ് തുടയ്ക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ വൃത്തിയാക്കി എടുക്കാം. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് വിനാഗിരിയൊക്കെ ഒഴിച്ച് വെള്ളത്തിലിട്ട് അതിൻ്റെ ആ ബ്ലഡിൻ്റെ അംശമൊക്കെ പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ അരച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. ആദ്യം നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ നമ്മളെന്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിലും നമ്മൾ ഫസ്റ്റ് നമ്മൾ ജോലി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മീനായാലും ചിക്കനായാലും ആദ്യമേ ഞാൻ അത് വൃത്തിയാക്കി അങ്ങ് മസാലയൊക്കെ ചേർത്തങ്ങ് വെക്കും കേട്ടോ. അപ്പം ഞാൻ കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും മുളകും മഞ്ഞയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്തൊന്ന് പുരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനിലോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളെല്ലാം നല്ല ഭംഗിയായിട്ട് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് കൈ കൊണ്ട് ഇളക്കിയെടുക്കാം. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതുണ്ടായിരുന്നേ. നല്ലൊരു മണം വരുന്നു കേട്ടോ ആ പേസ്റ്റ്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അതങ്ങ് അടച്ച് മാറ്റി വെച്ചേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ചിക്കനൊക്കെ ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് സവാളയൊക്കെ ഒന്ന് കഴുകിയെടുത്തതാണ്. അപ്പം ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിരുന്നു. അപ്പോൾ സവാള ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് തക്കാളിയും കൂടി അരിഞ്ഞ് എടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ചിക്കനിലെ അരപ്പൊക്കെ പുരട്ടി അങ്ങ് വെക്കുമ്പോൾ നമ്മുടെ ഭൂരിഭാഗം ജോലി അങ്ങ് ഒതുങ്ങും കേട്ടോ. അപ്പം ഞാൻ ബീഫ് മേടിച്ചുകൊണ്ട് വന്നില്ലേ, ഇതിൽ നിന്ന് കുറച്ചങ്ങ് ഫ്രിഡ്ജിലെടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു 3/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് കഴുകി ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ബീഫൊക്കെ ഇട്ട് വെച്ച ചരുവൊക്കെ ഞാൻ നന്നായിട്ടൊന്നങ്ങ് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബീഫ് കഴുകി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും നമ്മൾ ചിക്കനിലോട്ട് മസാല എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ബീഫ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബീഫ് ഒന്ന് അങ്ങ് വേവാൻ വെക്കാം കേട്ടോ. അപ്പം ഞാനൊരു കുക്കർ എടുത്തുകൊണ്ട് വന്നേ. കുക്കർ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം, ഓൾറെഡി കഴുകി വെച്ചിരിക്കുന്ന കുക്കറാണേ, എന്നാലും ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഞാൻ കഴുകിയെടുക്കും കേട്ടോ. കഴുകി നമുക്ക് കുക്കറിലോട്ട് ബീഫ് ഇട്ടൊന്ന് 2-3 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേവിച്ചെടുക്കാൻ വേണ്ടി അതിലോട്ട് നമുക്ക് കുക്കറിലോട്ട് ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തതാണേ. അപ്പോൾ ബീഫൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. രാവിലെ നമ്മൾ റമീസ് രാവിലെ പോയി കേട്ടോ. അല്ലായിരുന്നെങ്കിൽ അവൻ രാവിലെ ബീഫ് വാങ്ങി തന്നെങ്കിൽ ഇപ്പോൾ ഞാനൊരു ഓട്ടോ വിളിച്ച് പോയി ബീഫ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് കുക്കറിലൊന്ന് ബീഫ് വേവാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടേ. അപ്പം നമ്മൾ ചതച്ചെടുത്തേന്ന് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ബീഫിലോട്ടും കൂടി ചേർത്ത് കൊടുക്കാം.
സാരമില്ല ഏട്ടാ, നമുക്ക് അറിയാവുന്ന കാക്കയാണ് ഓട്ടോയിൽ കൊണ്ടുപോയത്. അപ്പം ഞാൻ ഇറങ്ങി മേടിക്കേണ്ടി വന്നില്ല. കാക്ക തന്നെ എനിക്ക് ബീഫൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കർ അടച്ച് നമുക്ക് ഗ്യാസിലോട്ട് കൊണ്ടുവയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ ബീഫ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് നല്ല വേവുള്ള ബീഫാണെന്ന് തോന്നുന്നേ കണ്ടിട്ട്. അപ്പം ഞാൻ ബീഫൊക്കെ വേവാനായിട്ട് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ കുളിക്കാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് കുക്കറിൽ ആവി വന്നിട്ട് കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി വന്നിട്ടുണ്ടേ. അപ്പം ആദ്യം തന്നെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് പെട്ടെന്ന് ഞാൻ സമയം ഒരുപാടായി കേട്ടോ. പെട്ടെന്ന് ഞാൻ വന്നൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഗീയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണമാണേ. നമ്മൾ ഗീയും കൂടി ചേർത്ത് ഉള്ളിയൊക്കെ വറുത്തെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ചെറുതായിട്ട് കൈ കൊണ്ട് നല്ല സ്ലൈസ് ചെയ്താണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളി നല്ല പരുവത്തിന് നല്ല അടിപൊളിയായിട്ട് തന്നെ മൂത്ത് വരും കേട്ടോ. ഒരുപാട് കറുത്ത കളറാക്കിയ നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റേ മാറും കേട്ടോ. നമ്മുടെ ഈ ഉള്ളി വറുത്തെടുക്കുന്നതിലാണ് അതിൻ്റെ ആ ഫ്ലേവർ ഇരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. തീ ചെറിയ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. കണ്ടോ, നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ടേ. നമുക്കിനി ഉള്ളിയൊക്കെ ഒന്ന് കോരിയെടുക്കാൻ വേണ്ടി ഞാനൊരു സ്റ്റെയിനർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് കോരി എടുക്കാം. ഈ നല്ലൊരു ഇങ്ങനെ ഒരുപാട് കറുത്ത കളറാവേ ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒരുപാട് ടൈം എടുത്ത് സമാധാനമായിട്ട് നിന്നേ നമുക്ക് ഈ ഉള്ളി വറുത്തെടുക്കാൻ പറ്റുള്ളേ. അപ്പം ഞാൻ ഉപ്പൊക്കെ ചേർത്താണ് വറുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ വറുത്ത് കിരികിരായിരിക്കുമ്പോൾ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പം ഞാൻ നല്ല വെള്ള ഉണക്ക മുന്തിരി എടുത്തിട്ടുണ്ട്. അതും കൂടി കഴുകി ഞാനൊന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. മുന്തിരിയും കൂടി നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതും കരിയരുത് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ ഞാൻ എടുത്തിങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഉള്ളി നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സമാധാനമായിട്ട് വറുത്തെടുത്തെങ്കിലേ അങ്ങനെ വരുള്ളൂ കേട്ടോ. വെപ്രാളപ്പെട്ട് ചാടി പിടിച്ച് നമ്മൾ വറുക്കാനായിട്ട് നിന്നാൽ ഉള്ളി കറുത്തേ പോവും. അപ്പം ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ എന്താ പറയുക, ഉണക്കമുന്തിരി നമുക്ക് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ കോരിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ 1-2 അണ്ടിപ്പരിപ്പൊക്കെ എടുത്തങ്ങ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അണ്ടിപ്പരിപ്പായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ അത് ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അങ്ങ് സ്റ്റെയിനറിലോട്ട് കോരിയെടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മുടെ ബിരിയാണിയുടെ ഒരു ഭാഗം ജോലി ഒഴിവായി കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉള്ളിയും വറുക്കുന്നത് നല്ലൊരു ജോലിയാണ്. അത് നമ്മൾ സമാധാനമായിട്ടൊന്ന് ചെയ്യേണ്ട ജോലിയാണ്. അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കാനുള്ള കടായി എടുത്തുകൊണ്ട് വരാം കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ട്. അപ്പോൾ അത് ഞാനൊരു ക്ലീനെക്സ് വെച്ച് അങ്ങ് തുടച്ച് വൃത്തിയാക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി വറുത്ത നെയ്യിലും സൺഫ്ലവർ ഓയിലും അല്ലേ നമ്മൾ വറുത്തത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഓയിൽ നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഗ്രാമ്പു, പട്ട, ഏലക്ക എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ, അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വറുത്ത ഉള്ളി വറുക്കാനായിട്ട് എടുത്ത ഉള്ളിയിൽ നിന്നും കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്ന് കുറച്ച് ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഒരു കളർ മാറി വരണം കേട്ടോ. ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് വരണം. അപ്പം നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ ഒന്ന് കളർ മാറി വന്നതിന് ശേഷം മാത്രമേ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാവൂ കേട്ടോ. അതൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ബാക്കിയുള്ള ജോലികൾ, ഇറച്ചി വൃത്തിയാക്കലും ചിക്കൻ വൃത്തിയാക്കലും മസാല പുരട്ടലും എല്ലാം അങ്ങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി സമാധാനമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മല്ലിയില എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വെള്ളത്തിലോട്ട് കുറച്ച് നേരം ഇട്ട് വെച്ചതാണ്. അതിൽ വല്ല വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോട്ടെ എന്നുള്ള രീതിയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഞാനൊന്ന് കഴുകിയെടുത്തതാണ്. നമുക്ക് മല്ലിയില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ അരിഞ്ഞെടുത്ത മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ തക്കാളിയൊക്കെ ചേർത്തൊന്നങ്ങ് അടച്ച് വെച്ചത് കൊണ്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല വഴണ്ട് ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ വേറെ എക്സ്ട്രാ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ലേ. മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. ഞാൻ ഗരം മസാല പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ബിരിയാണി മസാല ഉണ്ട് കേട്ടോ. ഇത് ഈസ്റ്റേൻ്റെ ബിരിയാണി മസാല മേടിക്കാൻ കിട്ടും. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. നമ്മൾ ഈ മസാല മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഞാൻ ബിരിയാണി മസാലയും ഒരു കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്തിട്ട് പെട്ടെന്ന് ഇളക്കണ്ട കേട്ടോ. ഒന്ന് അടച്ച് ചെറിയ ഫ്ലെയിമിൽ വയ്ക്കുമ്പോൾ ആ എണ്ണയിലും നെയ്യിലും ഒക്കെ കിടന്ന് നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ ഒരു കളർ, ഒരു പ്രത്യേക കളറായി വരും കേട്ടോ. അപ്പം നമ്മുടെ ബീഫൊക്കെ വെന്ത് കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു 3-4 ഫിസിൽ കേട്ടപ്പോൾ അത് ഓഫ് ചെയ്തിട്ടിട്ടാണ് പുറത്ത് പോയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ മസാലയിലോട്ട് ഒഴിക്കാൻ നോക്കിയപ്പോൾ കുറച്ച് വെള്ളം ബീഫിലിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ വെള്ളം ഒരു ബൗളിലോട്ടങ്ങ് മാറ്റിയിട്ട് ബാക്കി നമ്മുടെ കഷ്ണങ്ങളെല്ലാം കൂടി ഞാൻ മസാലയിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുകയാണേ.
അപ്പോൾ എല്ലാം ഞാൻ ചേർത്ത് നമ്മുടെ ബീഫൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഗീയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ഗീയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇതിലോട്ട് നമ്മൾ റൈസും കൂടി തയ്യാറാക്കി ചേർക്കുമ്പോഴത്തേക്ക് അടിപൊളി ഒരു ബിരിയാണിയാണ്. ബീഫ് ബിരിയാണി എന്തായാലും സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളി മസാല ആണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി ഒരു പൊടി പോലും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ വറുത്തെടുത്തേന്ന് കുറച്ച് വറുത്ത ഉള്ളി കുറച്ച് കേട്ടോ, ഒരു 2-3 നുള്ള ഉള്ളി ഞാനിങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ മാറ്റിയിട്ട് ജസ്റ്റ് എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ കൈ കൊണ്ടങ്ങ് മാറ്റിയതിന് ശേഷം വെറും ഉള്ളി മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളേ. അപ്പോൾ ഉള്ളിയൊക്കെ ചേർത്ത് ഞാനങ്ങ് അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി നെയ്ച്ചോറ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു കടായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് ബാക്കി നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ വറുത്ത എണ്ണയിൽ നിന്ന് ബാലൻസുള്ള കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്തിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് എന്നിട്ടാണ് നമുക്ക് ഉള്ളിയൊക്കെ എടുക്കേണ്ടത്, ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയായിരിക്കും അല്ലേ? അപ്പം നമുക്ക് ഇന്ന് ബിരിയാണിയാണ്. അപ്പം ഞാൻ ക്രിസ്മസിനെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതാണ്. അപ്പം സമയം കിട്ടിയില്ല. അപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം ഇന്ന് നല്ല ബീഫ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഇന്നങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഗീയും സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു കൈപ്പിടി സവാള മതി കേട്ടോ. അത് മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ച് കൊടുക്കാം. ഇതും ഒരു കളർ മാറി വരണം കേട്ടോ. അപ്പം ഞാനിവിടെ കൈമ റൈസാണ് എടുത്തിട്ടുള്ള, നല്ല റൈസാണ് കേട്ടോ. ഒന്ന് കുഴയും കേട്ടോ ഈ അരി. നമ്മൾ മറ്റേ ഈ ചൈതന്യയുടെ അരി വെക്കുന്ന കണക്കല്ല, ഇതൊരു നെയ്യുടെ അംശമുള്ള കണക്കാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ അരി നമുക്ക് ആവശ്യത്തിനുള്ള അരി എടുത്തിട്ടുണ്ട്, കപ്പിൽ അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കപ്പിൽ കണക്കാക്കി നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ അരക്കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതിന് ഒരു കപ്പ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പച്ചമുളക് 2-3 പച്ചമുളകും കൂടി ഒടിച്ച് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അരി എടുത്ത പാത്രത്തിൽ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തേ. നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പം നേരത്തെ അരി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണമായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് മറന്നുപോയി. അപ്പം ഞാൻ പെട്ടെന്നങ്ങ് കഴുകി എടുക്കുകയാണ്. അപ്പം നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം.
പെട്ടെന്ന് നമ്മൾ എല്ലാമൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ നമുക്ക് ബിരിയാണി തയ്യാറാക്കാൻ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ബാക്കി അരിയാനുള്ളതും വൃത്തിയാക്കാനുള്ളതും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ ചേർത്ത് തിളച്ച് വന്നിട്ടുണ്ടേ. അപ്പം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് നല്ലൊരു തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് കുറച്ച് കൊടുക്കാം, എങ്കിലേ നമ്മുടെ റൈസ് വേവുള്ളൂ. അല്ലാതെ ആ ഫ്ലെയിമിൽ തന്നെ കിടന്നിങ്ങനെ തിളച്ച് തിളച്ച് വേവുമ്പോഴത്തേക്ക് ചോറങ്ങ് കല്ല് കണക്കാവും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ട് ചെറിയ തീയിൽ കിടന്ന് നമ്മുടെ ചോറ് വേവണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ നെയ്ച്ചോറ് നല്ല അടിപൊളിയായിട്ട് വരുന്നത്. അപ്പം ഞാൻ സലാഡ് തയ്യാറാക്കാൻ വേണ്ടി സവാള അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫും അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചോറിങ്ങനെ പൊഴിച്ച് പൊഴിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് കട്ടയൊന്നും കെട്ടിയിട്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നെയ്ച്ചോറ് തയ്യാറായിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് തന്നെ വരും കേട്ടോ. എനിക്കറിയാം നെയ്ച്ചോറ് ഞാൻ വെക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് വരാറുണ്ട് എപ്പോഴും. അപ്പോൾ അതുപോലെ തന്നെ വന്നിട്ടുണ്ടേ. അപ്പോൾ ഈ കൈമ റൈസ് ആകുമ്പോഴത്തേക്ക് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളതാണ്, ഒരു കൊഴുപ്പ് പോലെ നമ്മൾ ഓൾറെഡി നെയ്യ് ചേർക്കുന്നതിനെക്കാട്ടി ഒരു സ്റ്റിക്കി റൈസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ റൈസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വറുത്തെടുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പൈനാപ്പിളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം കയ്യിലില്ലാത്തതുകൊണ്ട് വേണ്ട. അപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത ഉള്ളിയും പിന്നെ മല്ലിയിലയൊക്കെ ഞാനൊന്ന് വിടർത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഈ ഉള്ളി വറുത്തതും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഈ മല്ലിയിലയൊക്കെ ഇങ്ങനെ മീതെ ഇങ്ങനെ പരത്തി ഇടുമ്പോഴത്തേക്ക് ഈ ബിരിയാണി കാണാൻ ഭയങ്കര ഒരു ഇഷ്ടമാണേ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റാണ്. ഇതിലോട്ട് കുറച്ച് ഗീയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ഗീയുടെ കളി മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ടൊന്നങ്ങ് അടച്ച് ചെറിയ ഫ്ലെയിമിലിട്ട് നല്ല ആവി വരുന്നത് വരെ നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അടിയിൽ ഞാൻ പാനൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, ചെറിയ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സലാഡ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഉള്ളിയും സവാളയും തക്കാളിയും പച്ചമുളകും കൂടി കുരുകുരാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 കപ്പ് തൈരും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. കൈ കൊണ്ട് ഞാൻ ഞെരടി എടുക്കുമ്പം വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ സ്പൂൺ കൊണ്ടാണ് ഇളക്കുന്നത്. എന്നിട്ടങ്ങ് ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒരുമാതിരി വെള്ളം വിട്ടണക്കാവും. അപ്പം ഞാൻ പപ്പടം പൊരിക്കാനുള്ള എണ്ണയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് പപ്പടവും കൂടി ഒന്ന് വറുത്തെടുക്കാം.
അതാണ് ഞാൻ പറഞ്ഞത് ഹാപ്പി സൺഡേ. നല്ല അടിപൊളി ഒരു ബിരിയാണിയും പപ്പടവും സലാഡും ഒരു വെർമസിലിയുടെ ഒരു പാൽപ്പായസവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നെങ്കിലേ. പിന്നെ വേണ്ട കേട്ടോ, ഓവർ തടിയാവും ഇതെല്ലാം കഴിച്ചാൽ. അപ്പം നമുക്ക് ഇത്രയൊക്കെ ഒന്ന് ഇതിലങ്ങ് ഒതുക്കാം കേട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഇതെല്ലാം കഴിക്കാൻ ഞാൻ മാത്രമേ ഇവിടെ ഉള്ളേ. രാത്രിയാണ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പപ്പടവും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സൂപ്പർ ബിരിയാണിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ഈ ഉള്ളിയൊക്കെ വറുത്തിടുമ്പോഴത്തേക്ക് ഒരു വല്ലാത്ത കളറും നല്ലൊരു ഇതുവാണേ. അപ്പം നമ്മൾ ചിക്കനിൽ ഫസ്റ്റ് തന്നെ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചീനിച്ചട്ടിയിലോട്ട് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കൊരു 3-4 കഷ്ണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ബാക്കി അടച്ചങ്ങ് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. രാത്രി മോനൊക്കെ വന്നതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാമേ. അപ്പോൾ ചിക്കനൊക്കെ ഞാനൊന്ന് വറുക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ അങ്ങ് തുടച്ചങ്ങ് വൃത്തിയാക്കി ഇടേണേ. കഴുകാനുള്ള പാത്രമൊക്കെ കുറച്ചൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണിയിൽ നല്ല അടിപൊളി ആവി വന്നിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥ ദം ബിരിയാണി കേട്ടോ. ഇതിൽ ഫോയിൽ പേപ്പറൊക്കെ വെച്ചിരുന്നുവെങ്കിൽ നല്ലൊരിതായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ വെച്ചിട്ടില്ല. അതിനു മുമ്പേ നല്ല അടിപൊളിയായിട്ട് ആവി വന്നേ. അത് നമ്മുടെ റൈസും ബീഫും ഒക്കെ ഒരേ ചൂടായതുകൊണ്ടാണ് പെട്ടെന്ന് ആവി വന്നത് കേട്ടോ. അപ്പം ബാക്കിയുള്ള ജോലിയൊക്കെ കഴിഞ്ഞ് ചിക്കനൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി കഴിക്കാം കേട്ടോ. അപ്പം മുകളിൽ നിന്നുള്ള ചോറ് ഞാൻ കുറച്ച് ഇനി മാറ്റിയതിന് ശേഷം അടിയിലിട്ടുള്ള ബീഫൊക്കെ ഒന്ന് ഇളക്കി രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ റൈസ് ചോറ് വിളമ്പി എടുക്കുന്നതേ. നല്ല അടിപൊളി മണമാണേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് ബീഫ് ബിരിയാണി. എന്താ ടേസ്റ്റ്, അടിപൊളിയായിരുന്നേ. ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ മാത്രം എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ എനിക്കിനി മുമ്പോട്ട് വീഡിയോ ചെയ്യാനുള്ള ഒരു സന്തോഷമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടിപൊളി സലാഡാണ്. നല്ല ഇതിൽ ക്യാരറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ക്യാരറ്റ് എനിക്ക് സമയം കിട്ടിയില്ല. ഞാൻ മാത്രമല്ലേ ഇതെല്ലാം ചെയ്തത്. അപ്പം ഞാൻ സലാഡൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അച്ചാറിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ, അച്ചാർ മേടിക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ നല്ല അടിപൊളി ഒരു വറുത്ത പപ്പടവും കൂടെ എടുത്തിട്ടുണ്ടേ. 3 മണിയായി കേട്ടോ നമ്മുടെ ഉച്ചയൂണ് തയ്യാറായപ്പോഴത്തേക്ക്. അപ്പം ചിക്കനൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് 2 കഷ്ണം കൂടെ എടുക്കാം. എനിക്ക് ഈ ബീഫിനെക്കാട്ടി ചിക്കനാണ് ഇഷ്ടം കേട്ടോ. ബീഫ് എനിക്ക് അത്ര ഇഷ്ടമല്ല, എന്നാലും ബീഫ് ബിരിയാണി വെക്കുമ്പോഴത്തേക്ക് കഴിക്കാൻ ഇഷ്ടമാണേ. അപ്പോൾ ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും നല്ലൊരു സലാഡും നല്ല പപ്പടവും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരുന്ന് ഉച്ചയൂണ് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാൻ. അപ്പം രാത്രി നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാം കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് ഞാൻ ബിരിയാണി കഴിക്കുകയാണേ.
അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യും എന്ന പ്രതീക്ഷയാണേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. അടിപൊളിയായിട്ട് ഇനി പുതിയ വീഡിയോ ആയിട്ടും വിശേഷങ്ങളായിട്ടും ഇതുപോലുള്ള പുതിയ റെസിപ്പിയായിട്ടും എല്ലാ വിശേഷങ്ങളുമായിട്ട് വരുന്നെങ്കിൽ നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ കഴിയുള്ളൂ കേട്ടോ. അപ്പം ബിരിയാണി ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.